ഒരു കാലത്ത് പാശ്ചാത്യ ലോകം ഏറ്റവും അധികം വെറുത്തിരുന്ന ഒരു വിദ്വേഷ പ്രസംഗകൻ, തീവ്രവാദത്തിന് തീ കൊളുത്തിയ നേതാവ്, യുവ ജിഹാദികളുടെ ഒരു തലമുറയെ വാക്കുകളിലൂടെ ആവേശഭരിതരാക്കി തീവ്രവാദത്തിലേക്ക് ആകർഷിച്ചയാൾ, കൃത്രിമ കൈകൾ വീശി പൊതുവേദികളിൽ ജനക്കൂട്ടത്തെ ഭീതിയിലാഴ്ത്തിയ ഭീകരൻ, അമേരിക്കയിലെ അതീവ സുരക്ഷാ ജയിലറകൾക്കുള്ളിൽ ഏകാന്ത തടവിൽ കഴിയുന്ന Abu Hamza al-Masri ഇന്ന് തന്റെ ദുരിതങ്ങളെക്കുറിച്ച് വിലപിക്കുകയും കാരുണ്യത്തിന്റെ പേരിൽ ജയിൽ മോചനത്തിനായി കേണപേക്ഷിക്കുകയുമാണ്. അറുപത്തിയേഴ് വയസ്സുള്ള ഈ തീവ്രവാദി നേതാവ് ഇപ്പോൾ അമേരിക്കയിലെ ഉന്നത സുരക്ഷയുള്ള ജയിലിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളാണ് ലോകശ്രദ്ധ നേടുന്നത്. പ്രായാധിക്യം അദ്ദേഹത്തെ തളർത്താൻ തുടങ്ങിയതോടെ ഒരു കാലത്ത് താൻ പരസ്യമായി ഇഷ്ടം പ്രഖ്യാപിച്ച ഒസാമ ബിൻ ലാദന്റെ ആദർശങ്ങളെല്ലാം മറന്ന് അദ്ദേഹം കാരുണ്യത്തിനായി അപേക്ഷിക്കുകയാണ്. തന്റെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ വിദ്വേഷ പ്രചാരകന്റെ പുതിയ നീക്കം. ജയിലിനുള്ളിലെ ദൈനംദിന ജീവിതം തനിക്ക് എത്രത്തോളം ദുസ്സഹമാണെന്ന് അബു ഹംസ തന്റെ അപേക്ഷയിൽ വിശദീകരിക്കുന്നു. ഏറ്റവും പ്രധാനമായി അദ്ദേഹം പറയുന്നത് ശുചിമുറിയിലെ ബുദ്ധിമുട്ടുകളാണ്. കമ്മോഡുകൾ ഉപയോഗിച്ചതിനു ശേഷം വൃത്തിയാക്കാൻ എനിക്ക് കഴിയുന്നില്ല, അദ്ദേഹം പറയുന്നു. കൈകൾ നഷ്ടപ്പെട്ട അവസ്ഥയിൽ വ്യക്തി ശുചിത്വം പോലും അദ്ദേഹത്തിന് ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. ജയിൽവാസം അബു ഹംസയുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിച്ചിരിക്കുന്നു. കാലുകളിൽ അണുബാധ രൂക്ഷമാണ്. കടുത്ത വേദന കാരണം നടക്കാൻ പോലും പ്രയാസമാണ്. കൂടാതെ അവശേഷിച്ചിരിക്കുന്ന ഒരു കണ്ണിന്റെ കാഴ്ചയും മങ്ങി വരികയാണ്. ഈ കാഴ്ചക്കുറവ് ഏകാന്ത തടവിൽ അദ്ദേഹത്തിന്റെ മാനസിക നിലയെ കൂടുതൽ ബാധിക്കുന്നുണ്ട്. കൈകൾ നഷ്ടമായതിനാൽ പല്ല് തേക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് അബു ഹംസ. ഇതിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ പല്ലുകൾ ക്ഷയിച്ച് കൊഴിയുവാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു തീവ്രവാദ നേതാവിന്റെ ഈ ദുരിതം താൻ ചെയ്ത കുറ്റകൃത്യങ്ങളുടെ ഭീകരതയ്ക്ക് മുന്നിൽ ഒരു വിചിത്രമായ വിരോധാഭാസമായി നിലകൊള്ളുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇപ്പോൾ അറുപത്തിയേഴ് വയസ്സുള്ള അബു ഹംസ അൽ മസ്രിക്ക് ന്യൂയോർക്കിൽ വെച്ച് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പതിനാറ് യമനി വിനോദസഞ്ചാരികളെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് ഈ ശിക്ഷ. തട്ടിക്കൊണ്ടുപോയ ഈ പതിനാറ് പേരെയും പിന്നീട് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നിരവധി ജീവനുകൾ നഷ്ടപ്പെടുത്താൻ കാരണക്കാരനായ ഒരു ഭീകരൻ ഇന്ന് കാരുണ്യത്തിനായി കേഴുന്നത് ചരിത്രപരമായ നീതിയുടെ ഒരു രൂപമായി പലരും കാണുന്നു. പതിനാറ് വിനോദസഞ്ചാരികളുടെ കൊലപാതകത്തിന് പുറമെ ഒറിഗണിലെ ഒരു സൈനിക പരിശീലന ക്യാമ്പ് ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയ കേസിലും ഇയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഒസാമ ബിൻ ലാദന്റെ Al-Qaeda നെറ്റ്വർക്കിന് സഹായമാകുമെന്ന ഉദ്ദേശത്തോടെയാണ് ഈ പരിശീലന ക്യാമ്പ് തകർക്കാൻ പദ്ധതിയിട്ടത്. ഈ കുറ്റകൃത്യങ്ങളുടെ എല്ലാം ഭീകരമായ വ്യാപ്തി കണക്കിലെടുക്കുമ്പോൾ കാരുണ്യത്തിനായുള്ള അദ്ദേഹത്തിന്റെ അപേക്ഷയ്ക്ക് നിയമപരമായി നിലനിൽപ്പില്ല എന്ന് തന്നെയാണ് കോടതികളുടെ നിലപാട്. ശിക്ഷ ലഭിച്ചതിനു ശേഷം കൊളറാഡോയിലെ സൂപ്പർമാക്സ് ജയിലിലാണ് അബു ഹംസയെ പാർപ്പിച്ചിരുന്നത്. Alcatraz of the Rockies എന്നറിയപ്പെടുന്ന ഈ അതിസുരക്ഷാ ജയിൽ അമേരിക്കയിലെ ഏറ്റവും അപകടകാരികളായ തടവുകാരെ പാർപ്പിക്കുന്ന ഇടമാണ്. മെക്സിക്കൻ മയക്കുമരുന്ന് മാഫിയ തലവൻ എൽ ചാപ്പോ, ബോസ്റ്റൺ മാരത്തൺ ആക്രമണം നടത്തിയ ഷാക്കർ സാർനേവ്, Shoe bomber Richard Reid തുടങ്ങിയ ലോകം കണ്ട ഏറ്റവും വലിയ കുറ്റവാളികളാണ് ഇവിടെ ഇയാളുടെ സഹ തടവുകാർ. ഏകാന്ത തടവിന്റെ കാഠിന്യം ഏറ്റവും കൂടുതലുള്ള ഈ ജയിലിൽ താൻ ചെയ്ത കുറ്റങ്ങൾക്ക് അദ്ദേഹം കഠിനമായ ശിക്ഷ അനുഭവിക്കുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ ജയിൽ മോചിതനാക്കുന്നതിനും ശിക്ഷാ കാലാവധി കുറയ്ക്കുന്നതിനും അബു ഹംസ മുമ്പ് നൽകിയ അപേക്ഷ അമേരിക്കൻ ജില്ലാ കോടതി തള്ളിയിരുന്നു. അദ്ദേഹത്തിന്റെ കുറ്റകൃത്യങ്ങളുടെ ഭീകരത കണക്കിലെടുത്താണ് കോടതി അന്ന് ആ ആവശ്യം തടഞ്ഞത്. ഇപ്പോൾ ഇയാളുടെ അഭിഭാഷകർ ഇയാളുടെ യഥാർത്ഥ പേരായ Mustafa Kamel Mustafa എന്ന പേരിൽ പുതിയൊരു കാരുണ്യ അപേക്ഷ വീണ്ടും സമർപ്പിച്ചിരിക്കുകയാണ്. അഫ്ഗാൻ യുദ്ധത്തിനിടയിലാണ് തന്റെ കൈകൾ നഷ്ടമായതെന്നും ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായി നശിച്ചെന്നും ഇയാൾ ആദ്യം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ വിചാരണയ്ക്കിടെ അദ്ദേഹം സത്യം സമ്മതിച്ചു. സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിലാണ് തനിക്ക് പരിക്കേറ്റത്. താൻ അടുക്കളയിലായിരുന്ന സമയത്ത് ഒരു കമാൻഡർ ഡെണോനേറ്റുകളും സ്ഫോടക വസ്തുക്കളും മേശയിൽ വെച്ചുവെന്നും ചൂടായപ്പോൾ സ്ഫോടനം നടക്കുകയായിരുന്നെന്നുമാണ് അബു ഹംസ കോടതിയിൽ വെളിപ്പെടുത്തിയത്. ഈ വെളിപ്പെടുത്തൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തതയെ വീണ്ടും ചോദ്യം ചെയ്യുന്നതായിരുന്നു. അബു ഹംസയുടെ മോചനത്തിനായി ഭാര്യ നജത്ത് ഷാഫിയും അപേക്ഷ നൽകിയിട്ടുണ്ട്. ഭർത്താവിന്റെ അഭാവം കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും തനിക്കും തന്റെ മക്കൾക്കും അദ്ദേഹത്തോടൊപ്പം ജീവിക്കാനുള്ള അവകാശം അംഗീകരിക്കണമെന്നുമാണ് അവരുടെ ആവശ്യം. എന്നാൽ അദ്ദേഹത്തിന്റെ ചെയ്തികൾ കാരണം ജീവിതം നഷ്ടമായ നിരപരാധികളുടെ കുടുംബാംഗങ്ങളുടെ വേദനകൾക്ക് മുന്നിൽ ഈ അപേക്ഷയ്ക്ക് എത്രത്തോളം പ്രസക്തിയുണ്ടെന്ന ചോദ്യം അവശേഷിക്കുന്നു. ലണ്ടനിലെ ഫിൻസ്ബറി പാർക്ക് മോസ്കിൽ ഇമാം ആയിരിക്കുമ്പോഴാണ് വിദ്വേഷം നിറഞ്ഞ പ്രസംഗങ്ങളിലൂടെ അബു ഹംസ കുപ്രസിദ്ധി നേടിയത്. ആവേശഭരിതവും എന്നാൽ അത്യധികം വിദ്വേഷം നിറഞ്ഞതുമായ പ്രസംഗങ്ങളിലൂടെ അദ്ദേഹം നിരവധി യുവാക്കളെ തീവ്രവാദത്തിലേക്ക് ആകർഷിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ പിൽക്കാലത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന നിരവധി ഭീകര ആക്രമണങ്ങൾക്ക് കാരണമായി. യു കെയിൽ ആക്രമണങ്ങൾക്ക് പ്രേരിപ്പിച്ചു എന്ന കുറ്റത്തിന് എട്ട് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചതിന് ശേഷമാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇയാളെ അമേരിക്കയിലേക്ക് നാട് കടത്തിയത്. തുടർന്ന് അമേരിക്കൻ കോടതി അദ്ദേഹത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. അമേരിക്കൻ നിയമവ്യവസ്ഥ കാരുണ്യത്തിനായുള്ള അപേക്ഷകൾ പരിഗണിക്കുമ്പോൾ തടവുകാരന്റെ കുറ്റകൃത്യങ്ങളുടെ സ്വഭാവം, സമൂഹത്തിനുണ്ടാക്കിയ ആഘാതം, വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള സാധ്യത എന്നിവയെല്ലാം കണക്കിലെടുക്കാറുണ്ട്. അബു ഹംസയുടെ കാര്യത്തിൽ അദ്ദേഹം ചെയ്ത കുറ്റകൃത്യങ്ങളുടെ ഗൗരവം അദ്ദേഹത്തിന് അനുകൂലമായൊരു തീരുമാനത്തിന് സാധ്യത നൽകുന്നില്ല. ഒരു കാലത്ത് ആയിരക്കണക്കിന് ആളുകളെ തന്റെ വാക്കുകളിൽ നിയന്ത്രിച്ച ഒരു വ്യക്തി ഇന്ന് സൂപ്പർമാക്സ് ജയിലിലെ ഏകാന്തമായ സെല്ലിനുള്ളിൽ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും കഴിയാതെ കഷ്ടപ്പെടുകയാണ്. ഇത് അധികാരം, വിദ്വേഷം, അക്രമം എന്നിവയുടെ ഭീകരമായ പര്യവസാനമായി ലോകം കാണുന്നു. ഒരു കാലത്ത് കാരുണ്യം തീരെയില്ലാത്ത നിലപാടുകൾക്ക് വേണ്ടി വാദിച്ച ഒരു വ്യക്തി ഇന്ന് അതേ കാരുണ്യത്തിനായി നിയമത്തിന് മുന്നിൽ കേഴുന്നു എന്നത് ഒരു വലിയ വിരോധാഭാസമായി അവശേഷിക്കുന്നു. അബു ഹംസയുടെ പുതിയ കാരുണ്യ അപേക്ഷയിൽ അമേരിക്കൻ കോടതി എന്ത് തീരുമാനമെടുക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. തന്റെ കുറ്റകൃത്യങ്ങൾ കാരണം നഷ്ടപ്പെട്ട ജീവനുകളുടെ നീതിക്ക് മുകളിലാണോ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ദുരിതങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടതെന്ന ചോദ്യം നിയമലോകത്ത് ശക്തമായി നിലനിൽക്കുന്നു. അബു ഹംസ അൽ മസ്രിയുടെ ഈ അവസ്ഥ തീവ്രവാദത്തിന്റെ പാത പിന്തുടരുന്നവർക്കുള്ള ഒരു പാഠമായി നിലകൊള്ളുന്നു. വിദ്വേഷത്തിന്റെയും അക്രമത്തിന്റെയും അവസാനം എപ്പോഴും തകർച്ചയായിരിക്കും. ജീവപര്യന്തം തടവ് ശിക്ഷയിൽ കഴിയുന്ന ഈ തീവ്രവാദിക്ക് തന്റെ ജയിൽ ജീവിതം ഒരു നരക തുല്യമായ അനുഭവമായി മാറിക്കഴിഞ്ഞു. തന്റെ ആരോഗ്യ പ്രശ്നങ്ങളും ഏകാന്തതയും അദ്ദേഹത്തെ മാനസികമായും ശാരീരികമായും തളർത്തി. അബു ഹംസ അൽ മസ്രിയുടെ കാരുണ്യ അപേക്ഷയിലുള്ള കോടതിയുടെ അന്തിമ വിധി തീവ്രവാദ കേസുകളിലെ ഭാവി തീരുമാനങ്ങൾക്ക് ഒരു ചരിത്രപരമായ നാഴികക്കല്ലായി മാറും.